സ്വന്തം ചോദ്യങ്ങളാ മുന കുത്തിയിട്ട് ചോദിക്കുക. ഒരാണിന് നാല് ഭാര്യമാർ വരെ പറ്റൂലേ? ആ അപ്പൊ ഒരു പെണ്ണിന് എന്തുകൊണ്ട് നാല് ഭർത്താക്കന്മാർ പറ്റൂല? അത് വിവേചനമല്ലേ? ആ ശരി, വിവേചനാണ്. അത് ഉണ്ടായോക്കണം, അപ്പോഴേ അറിയുള്ളൂ. ഇപ്പൊ ഞാൻ നാല് ഭാര്യമാരെ കല്യാണം കഴിച്ചാല് അള്ളാഹു കാക്കട്ടെ കേട്ടോ, ഉള്ള ഒന്നിന്റെ അടുത്തേക്ക് തന്നെ പോകാൻ സമയമില്ല. അതുകൊണ്ടാ ഒരു കണക്കൂട്ടിക്കോളി സങ്കല്പിക്കപ്പോ പഞ്ചായത്തിന് നികുതി കൊടുക്കൊന്നും വേണ്ടല്ലോ. അല്ല, നാല് ഭാര്യമാരുണ്ട് എന്ന് കൂട്ടുക. ആ നാല് ഭാര്യമാരിലൂടെയും കുട്ടികളുണ്ടായാൽ അവരൊക്കെ ഇങ്ങനെ തറാവീക്ക് പോണ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികൾ. അപ്പൊ ഓലോട് ചോദിക്കാണ്, എൻ്റെ വാപ്പാരാ ജലീ റഹ്മാനി, എൻ്റെതോ ജലീ റഹ്മാനി, എൻ്റെതോ ജലീ റഹ്മാനി, എൻ്റെതോ ജലീ റഹ്മാനി. എല്ലാവർക്കും പറഞ്ഞൂടെ? നേരെ മറിച്ച് എൻ്റെ ഭാര്യയെന്ന് ഞാൻ പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു പെണ്ണ് നാല് ഭർത്താക്കന്മാരെ സ്വീകരിച്ചാൽ അതിലൂടെ കുട്ടികളുണ്ടായാലും ഇവരിങ്ങനെ തറാവീക്കുമ്പോ ചോദിക്കുകയാണ്, എൻ്റെ വാപ്പാരാ ജലീ റഹ്മാനും അസ്ലം അസരി ആവാനും മുസ്തഫ ഫൈസി ആവാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം ഒറ്റ വണ്ടി നാല് ഡ്രൈവർമാരുമാണ്. ഇത് ഏതാണ് മനസ്സിലാവുമോ? എടാ യുക്തിവാദിയായ മതിയോ?